ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
India's first wedding photography and videography giveaway for five selected couples. 2024 October 1-നും 2025 March 31-നും ഇടയിൽ വിവാഹിതരാകുന്നവർക്ക് complete wedding shoot give away ആയിട്ട് ലഭിക്കുന്നു. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. V7 എന്റർടൈൻമെന്റ്സിന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഫോളോ ചെയ്യുക. അതിനുശേഷം താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് couple name, address, wedding date and place എന്നീ ഡീറ്റെയിൽസ് സെൻഡ് ചെയ്യുക. ഏവർക്കും V7 എന്റർടൈൻമെന്റ്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
സ്വപ്നം വർണ്ണം തീർത്ത മായാമധുകണം, മോഹിനി നീയതിൻ സമ്മാനം. സ്വർണം സ്വർഗം തീർത്ത
Maveli jewellery, Angamaly.
സുന്ദരി.
തുറവൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ ഓണാഘോഷം ഭിന്നശേഷിക്കാരായ കുട്ടിക്കുരുന്നുകൾക്കൊപ്പം ആഘോഷിച്ചത് ശ്രദ്ധേയമായി. ഓണാഘോഷത്തിന് ബാങ്ക് തിരഞ്ഞെടുത്തത് കിടങ്ങൂർ അൽഫോൻസ സദൻ സ്പെഷ്യൽ സ്കൂളിനെയാണ്. എല്ലാ സ്ഥാപനങ്ങളും സ്വന്തം സ്ഥാപനത്തിൽ തന്നെ ജീവനക്കാരും മറ്റുള്ളവരും ചേർന്ന് ഓണമുണ്ണുമ്പോഴാണ് ഇക്കുറി സഹകരണ ബാങ്ക് വേറിട്ട ഓണാഘോഷം നടത്തിയത്. ആഘോഷത്തിൽ പങ്കെടുക്കാൻ എംഎൽഎയും പഞ്ചായത്ത് പ്രസിഡന്റും ജനപ്രതിനിധികളും എത്തിയതോടെ ഓണാഘോഷം കളറായി. റോജി എം ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
എല്ലാവരും ബാങ്ക് ഭരണസമിതി വ്യത്യസ്തമായി ഈ ചടങ്ങ് നടത്താനായിട്ട് തീരുമാനമെടുത്തു. ഇവിടെ ജോയിച്ചേട്ടൻ പറഞ്ഞതുപോലെ ഓണത്തിന്റെയൊക്കെ വയനാടിന്റെ പശ്ചാത്തലത്തിൽ ഓണ ആഘോഷ പരിപാടികൾ നമ്മൾ വിപുലമായിട്ടില്ല. പക്ഷേ എന്നിരുന്നാൽ കൂടിയും നമുക്ക് ഓണം ലളിതമായിട്ടായാലും നമ്മുടെ രീതിയിൽ നമുക്ക് മനസ്സിൽ കാത്തു സൂക്ഷിക്കാവുന്ന ഒരാഘോഷം ആവശ്യമാണ്. അത് ഇവിടെ ഈ അൽഫോൻസ സദനിൽ നമ്മൾ ഭിന്നശേഷിക്കാരായിട്ടുള്ള വിദ്യാർത്ഥികളോടൊപ്പം രക്ഷിതാക്കളോടൊപ്പം ആഘോഷിക്കുവാനായിട്ട് ബാങ്ക് ഭരണസമിതി തയ്യാറായി. അതിന് സന്നദ്ധമായതിൽ വളരെയേറെ സന്തോഷമുണ്ട്. ബാങ്ക് ഭരണസമിതിയെ ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്.
ബാങ്ക് പ്രസിഡന്റ് കെ എസ് സജി അധ്യക്ഷത വഹിച്ചു. കുട്ടികളുടെയും അധ്യാപകരുടെയും ഓണപ്പാട്ടും തിരുവാതിരയും വള്ളംകളിയുമെല്ലാം ആഘോഷത്തിന് മാറ്റുകൂട്ടി. കുട്ടികൾ എല്ലാം മറന്ന് ആടിയും പാടിയും നൃത്തം ചെയ്തും സന്തോഷത്തിൽ ആറാടി.
അതുൽ ആന്റണി മാവേലിയായി വേഷമിട്ടു. ബോച്ചെ നാഷണൽ ലെവൽ മത്സരത്തിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് മത്സരിച്ച് വിജയിച്ച ഗ്രിറ്റി സികെയെ ചടങ്ങിൽ ആദരിച്ചു. പഞ്ചായത്ത് president Jessy Joy, Thuravoor bank vice president Antony Thomas, board അംഗങ്ങളായ V V Viswanathan, CEO Joseph, Lijo John, Thomas Varghese, Akhil Davis, school principal sister Sudeepa, mother superior sister Emil Jose തുടങ്ങിയവർ സംസാരിച്ചു.